S S വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാൻ കോഴികളുടെ അടുത്തേക്ക് പോകാനായിട്ട് വീട്ടിലെ വേസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോഴികളുടെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ തുറന്ന് വിടാൻ പോവുകയാണ് കേട്ടോ. ഞാൻ വരുന്ന എല്ലാ ദിവസങ്ങളിലും ഇതുപോലെ കുറച്ച് സമയം തുറന്ന് വിടാറുണ്ട് കേട്ടോ. കാരണം ആകെ ഒരു മണിക്കൂറൊക്കെ കിട്ടുള്ളൂ ഇവരടുത്ത് വന്നിട്ട് പോകുന്ന ആ ഒരു ടൈമിൽ അവരെ ഞാൻ തുറന്ന് വിടും. അവരെ പുറത്തേക്ക് തുറന്ന് വിടുമ്പോൾ തന്നെ അവർ പച്ചിലകളും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള ഇലകളൊക്കെ കഴിച്ചോളും. ഇല, അതുപോലെ മണ്ണിലൊക്കെയുള്ള പുഴുക്കൾ, മണ്ണിര, ഇതൊക്കെ അവർക്ക് കഴിക്കാൻ പറ്റും കേട്ടോ നമ്മളിങ്ങനെ തുറന്ന് വിടുന്ന സമയത്ത്. അതുപോലെ ബി വി ത്രീ എയ്റ്റി കോഴികൾക്ക് വേസ്റ്റ് കൊടുക്കരുത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞാനിതുപോലെ ഡെയിലിയുള്ള വേസ്റ്റുകൾ കൊണ്ടുവരാറുണ്ട്. നമ്മുടെ താറാവിനും അതുപോലെ ഈ കോഴികൾ, നമ്മുടെ മുട്ടയിടുന്ന കോഴികൾക്കും കുഞ്ഞുങ്ങൾക്കും ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. എല്ലാവർക്കും കൂടി ഇവർക്ക് കൊടുത്തതിന് ശേഷം ബാക്കി വരുന്നത് അവർക്കും കൂടി കൊടുക്കാറുണ്ട്. ഇതുവരെയും നമ്മൾ അങ്ങനെയാണ് കേട്ടോ ചെയ്തു പോരുന്നത്. പിന്നെ ദാ ഇവിടെ കാണുന്ന വാഴയില്ലേ, ഇതിനകത്തൊക്കെ നമുക്ക് ഇതുപോലെ അഡീഷണലായിട്ട് വന്ന് നിൽക്കുന്ന ചെറിയ വാഴയിൽ നിന്നുള്ള ഇലയൊക്കെ നമ്മൾ വെട്ടിയിട്ട് കോഴികൾക്ക് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ തന്നെ കപ്പയിലയുണ്ട്, അതും നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ചേമ്പല കിട്ടുന്ന സമയത്തൊക്കെ അതും കൊടുക്കാറുണ്ട്. ഈ മൂന്ന് ഇലകളാണ് കേട്ടോ ഞാൻ ഡെയിലി നമുക്കിങ്ങനെ മാറ്റി മാറ്റി കൊടുക്കുന്നത് ഈ മൂന്നിലകളാണ് കേട്ടോ. പിന്നെ ഇവരുടെ ഇവരെ ഇങ്ങനെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള ഇലയൊക്കെ കഴിച്ചിട്ട് കാൽസ്യം വൈറ്റമിനും ഒക്കെ അവർക്ക് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ തുറന്ന് വിടുന്നത്. പിന്നെ ഞാനിതുപോലെ വരുന്ന സമയത്ത് അവരെ തുറക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്കിപ്പോൾ കോഴികളെ എപ്പോഴും നമുക്കിങ്ങനെ ഇതുപോലെ തുറന്നു വിടാനൊന്നും ഇപ്പോൾ സാധിക്കുന്നില്ല കേട്ടോ. പിന്നെ കൂടിനകത്തേക്ക് വന്നിട്ട് മുട്ടയെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. എട്ട് മുട്ടയാണ് കേട്ടോ ഇന്ന് കിട്ടിയത്. നമുക്ക് ശരാശരി എട്ട് മുട്ട കിട്ടാറുണ്ട് കേട്ടോ. പന്ത്രണ്ട് കോഴിയാണ് വാങ്ങിച്ചത്. അതിൽ നമുക്കിപ്പം ഒൻപത് മുട്ട കിട്ടാറുള്ള ദിവസമുണ്ട്, അതുപോലെ എട്ട് മുട്ടയും കിട്ടാറുള്ള ദിവസമുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് എട്ട് മുട്ട കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ അതിൽ രണ്ട് കോഴി നമ്മൾ പുറത്ത് കൊടുത്തതാണ് കേട്ടോ. നാനൂറ്റമ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കൊടുത്തത്. മുട്ടയിട്ട് സ്റ്റാർട്ട് ചെയ്ത കോഴിയാണ് കേട്ടോ കൊടുത്തത്. പിന്നെ അതിൽ കൊണ്ടുവന്ന സമയത്ത് ഒരു കോഴി ചത്തുപോയിരുന്നു. അപ്പോൾ ബാക്കി ഇത്ര കോഴിയാണ് കേട്ടോ ഇനി എനിക്കുള്ളത്, വലിയ കോഴികളായിട്ട്. പിന്നെ നമ്മുടെ ബി വി ത്രീ എയ്റ്റി കോഴികളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് വളർത്താത്തവർക്കാണെങ്കിൽ അതൊന്ന് വളർത്തി കുറച്ച് എണ്ണത്തിൽ കുറച്ച് മാത്രം ഒരു അഞ്ചോ പത്തോ വാങ്ങിച്ചൊന്ന് വളർത്തി അതിനെ അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം കൂടുതൽ വാങ്ങിച്ച് വളർത്തുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. ചെറിയ അളവിൽ വാങ്ങിച്ച് വളർത്തി അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷമാണ് കേട്ടോ ഇപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളെ കൂടി വാങ്ങിയത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ വലിയ കോഴികളുടെ കൂട്ടിൻ്റെ ഇപ്പുറത്ത് ചെറിയ കോഴികൾ മുപ്പത് മുപ്പതെണ്ണമാണ് കേട്ടോ ഉള്ളത് ബി വി ത്രീ എയ്റ്റിയുടെ. പിന്നെ പൂവൻകോഴികളിൽ ഒമ്പത് പൂവൻകോഴിയും ഒരു പിടക്കോഴിയാണ് കേട്ടോ. അതാണ് ഈ കറുത്ത കോഴി കേട്ടോ. ഇതിൻ്റെ ചിറകുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ആ ഭംഗി കണ്ടിട്ടാണ് ഞാനതിനെ അവിടുന്ന് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഈ നമ്മുടെ കൂടിനകത്തതാ ഇപ്പോൾ ഇത് കണ്ടോ, ഒരു കോഴിക്ക് സുഖമില്ല കേട്ടോ. എന്താണെന്നറിയില്ല, തീറ്റയൊക്കെ തിന്നുന്നുണ്ട്, പക്ഷെ എന്താണെന്നറിയില്ല, വന്നപ്പോൾ തൊട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മറ്റു കോഴികൾ അതിനെ ചവിട്ടി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഇതിന് പ്രത്യേകിച്ച് മരുന്ന് കൊടുക്കണം. അല്ലാതെ അത് മരുന്ന് നമ്മൾ വെള്ളത്തിൽ ചേർത്ത് കൊടുത്താലും അത് നന്നായിട്ട് കുടിച്ചില്ല എങ്കിൽ അതിൻ്റെ രോഗം എന്താണെന്ന് കറക്റ്റ് അറിയില്ല. ചിലപ്പോൾ ഇങ്ങനെ പനിയോ ശ്വാസം മുട്ടലോ അങ്ങനെയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ തണുത്ത സമയവും അങ്ങനെ ഓരോ കാലാവസ്ഥ ചേഞ്ചിനനുസരിച്ചൊക്കെ കോഴികളിലെ രോഗങ്ങളൊക്കെ വന്ന് തുടങ്ങാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പ്രത്യേക മരുന്ന് കൊടുക്കണം. ഇപ്പോൾ തീറ്റയൊക്കെ കഴിക്കുന്നത് കൊണ്ട് തീറ്റ കഴിച്ചതിന് ശേഷം മരുന്ന് കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ മുട്ടക്കോഴികളുണ്ടല്ലോ, വലിയ കോഴികൾ, അവരുടെ മുട്ട കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഈ കുഞ്ഞു കോഴികൾക്കുള്ള തീറ്റയും കൂടി വാങ്ങിച്ചു പോരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ തന്നെ കുറച്ച് കോഴികളൊക്കെ വലിയ കോഴികൾ മുട്ടയിടുന്നതുണ്ടെങ്കിൽ ആ പൈസ കൊടുത്തിട്ട് നമുക്ക് ഇവർക്ക് നമ്മൾ പിന്നീട് വാങ്ങുന്ന കോഴികൾക്കുള്ള തീറ്റ വാങ്ങാനുമൊക്കെ സാധിക്കും കേട്ടോ. അപ്പം എനിക്ക് അതൊരു ഇപ്പോൾ ഒരു കയ്യിൽ നിന്ന് പൈസ എടുത്ത് വാങ്ങേണ്ടി വരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ആയതുകൊണ്ട് അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമുക്കിപ്പോൾ ഈ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കുള്ള മരുന്നാണ് കേട്ടോ ഞാൻ എൻ്റെ കോഴികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ആഴ്ചയിൽ നമുക്ക് രണ്ട് ദിവസം ഇപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ കൊടുക്കാം. പിന്നെ എല്ലാ ദിവസവും കൊടുക്കുകയാണെങ്കിൽ ഇതിൽ പച്ചമുളക് ചേർക്കാതെ വേണം കേട്ടോ കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരു പച്ചമുളക് അതുപോലെ തന്നെ കുറച്ച് ഇഞ്ചി കഷ്ണം എടുത്ത് നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഇഞ്ചി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പച്ച പച്ച മഞ്ഞളാണ് കേട്ടോ. പച്ച മഞ്ഞൾ ഇല്ല എങ്കിൽ മാത്രം നമ്മൾ മഞ്ഞൾ പൊടിച്ചത് കാണുമല്ലോ, കവർ മഞ്ഞളല്ല, അല്ലാത്ത മഞ്ഞൾ ഉണക്കി പൊടിച്ചതൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ, അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്കിവിടെ പച്ചമഞ്ഞളിപ്പോൾ കുറവാണ് കേട്ടോ. നമ്മളിതുപോലെ ഡെയിലി ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് മഞ്ഞളിപ്പോൾ കഴിയാറായിട്ടുണ്ട്. വേറെ നമ്മൾ നട്ടിട്ടുണ്ട്, പക്ഷേ മഞ്ഞളായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞളും കൂടി നമ്മൾ അതിനകത്ത് ചേർക്കുന്നുണ്ട്, കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര കോഴികളാണോ ഉള്ളത് അത് കണക്കാക്കിയിട്ട് വേണം കേട്ടോ നമ്മളിത് എടുക്കാനായിട്ട്. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് അരച്ചൊന്നെടുക്കണം. നല്ല രീതിയിൽ അരച്ചെടുക്കുക. കുറച്ച് അരഞ്ഞിട്ടില്ല എങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമുക്ക് പിന്നീട് എടുക്കുമ്പോൾ അത് ചേർത്ത് അരച്ച് പിറ്റേ ദിവസമായാലും നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ, മാറ്റി വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ നമ്മുടെ കൂട്ടിൽ ഡ്രിങ്കർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഈ തലേ ദിവസം കൊടുത്ത വെള്ളമാണ് കേട്ടോ അതിനകത്തുള്ളത്. അപ്പോൾ ഇതിനകത്ത് വെള്ളം തീരുന്നതനുസരിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വലുതായിട്ട് അഴുക്കൊന്നും ആയിട്ടില്ല എങ്കിൽ നമ്മൾ ആ വെള്ളം കളഞ്ഞ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ വെള്ള മരുന്നും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് കൂടിനകത്ത് നമ്മൾ ഇതുപോലെ തന്നെ വലിയ കോഴികളുടെ കൂട്ടിലും ഈ ചെറിയ കുഞ്ഞുങ്ങളുള്ള കൂട്ടിലും ഇതുപോലെ ഓരോ ഡ്രിങ്കറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് രണ്ടിലും നമ്മൾ ഇത് ഈ മരുന്ന് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ശ്രദ്ധിക്കേണ്ടുള്ള കാര്യം എന്ന് വെച്ചാൽ രണ്ട് ദിവസം മാത്രം നമ്മളിതുപോലെ പച്ചമുളകും ചേർത്ത് കൊടുക്കുക. അതും മിതമായ രീതിയിൽ മാത്രമേ പച്ചമുളക് ചേർത്ത് കൊടുക്കാവൂ. ഒരുപാട് പച്ചമുളകൊന്നും നമ്മൾ ഇവർക്ക് കൊടുത്ത് ചേർത്ത് കൊടുക്കരുത് കേട്ടോ മരുന്നിൽ. പിന്നെ നമുക്ക് ഇതുപോലെ എല്ലാ ദിവസവും കൊടുക്കുമ്പോൾ ഈ പച്ചമഞ്ഞളും ഇഞ്ചിയും മാത്രം അരച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ നമ്മുടെ കോഴികൾക്കിത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചമഞ്ഞളിൻ്റെ ഗുണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കോഴികൾക്ക് ഏറ്റവും നല്ലൊരു മരുന്നാണ് കേട്ടോ പച്ചമഞ്ഞളെന്ന് പറയുന്നത്. വീക്കം കുറയ്ക്കാനും അതുപോലെ തന്നെ അണുബാധയ്ക്ക് കാരണമാകുന്ന വൈറസിനെ ചെറുക്കാനും ഒക്കെ ഏറ്റവും നല്ലൊരു മരുന്നായിട്ടാണ് കേട്ടോ നമ്മൾ മഞ്ഞളിനെ കണക്കാക്കേണ്ടത്. അതുപോലെ തന്നെ ഇഞ്ചിയുടെ ഗുണങ്ങൾ പറയുകയാണെങ്കിലും ഇമ്മ്യൂണിറ്റി കൂട്ടാനും ചുമയൊക്കെ തടയാനും അതുപോലെ തന്നെ എഗ്ഗിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ ഇഞ്ചി നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്നത്. പിന്നെ മുളകിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ വിരശല്യം കുറയ്ക്കാനും അതുപോലെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ പച്ചമുളക് നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്നത്. രക്തോട്ടം കൂട്ടാം, അതുപോലെ തന്നെ വേനൽക്കാലത്തൊക്കെ ആണെങ്കിൽ കോഴികളുടെയൊക്കെ സമ്മർദ്ദം കുറയ്ക്കാനും ഒക്കെ ഇതിനകത്ത് ഒരുപാട് സഹായമാകും കേട്ടോ പച്ചമുളക് കൊടുക്കുന്നത്. ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ രോഗങ്ങളെ ചെറുക്കാനും വളരെ സഹായിക്കുന്നുണ്ട് കേട്ടോ പച്ചമുളക് കൊടുക്കുമ്പോൾ. പക്ഷേ ഇത് മിതമായ അളവിൽ മാത്രം കൊടുക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുമാണ് കേട്ടോ. പിന്നെ നമ്മുടെ കോഴികൾക്ക് ഇതുപോലെ തന്നെ ശ്വാസകോശ രോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ലക്ഷണങ്ങളെന്ന് നമുക്കറിയാൻ പറ്റും കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ കൂർക്കം വലിയോടെയുള്ള ശ്വാസം മുട്ടൽ, നല്ല വലിയ ഉച്ചത്തിലായിരിക്കും കേട്ടോ ശ്വാസം മുട്ടൽ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ മൂക്കിൽ നിന്നൊക്കെ സ്രവങ്ങളൊക്കെ വരും, അതുപോലെ ചുമ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ കോഴികൾക്ക് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് രോഗത്തെ നമുക്കറിയാൻ കഴിയില്ല. അതുപോലെ തന്നെ മുഖത്ത് നീര് വീക്കമൊക്കെ കാണാൻ തുടങ്ങും, ഭക്ഷണം കഴിക്കുന്നതൊക്കെ കുറയും, അതുപോലെ തന്നെ വളർച്ചയും മുരടി. പിന്നെ ഈ രോഗം ഒരു കോഴികളിൽ നിന്ന് വേറൊരു കോഴിയിലേക്ക് പടരാൻ വളരെ എളുപ്പം സാധിക്കുന്നൊരു രോഗമാണ് കേട്ടോ അത്. അപ്പം നമ്മൾ ഇതുപോലെയൊക്കെയുള്ള മരുന്നുകൾ നമ്മുടെ കോഴികൾക്ക് എല്ലാ ദിവസവും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരു രോഗങ്ങളും ഇല്ലാതെ നമുക്ക് കോഴികളെ നന്നായിട്ട് ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching videos.